കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ ഘോഷിച്ചില്ല. അവിടുന്ന് മഹാരാജാവും മഹാദൈവവുമാണ്. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിനെ സത്യത്തിലുമാണ് ആരാധിക്കുക. ആരാധനയ്ക്ക് പ്രമാണമുണ്ട്. വ്യവസ്ഥ പ്രകാരം ദൈവത്തെ ആരാധിക്കാൻ, അവിടത്തേക്ക് വാഴ്ത്തൽ അർപ്പിക്കാൻ നമുക്കിടയാം. ഹാബേലിലും അവൻ്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചു. നമ്മളിലും നമ്മുടെ ആറ്റിറ്റ്യൂഡിലും പ്രസാദിക്കുന്ന ഒരു യാഗമാണ് കഴിക്കേണ്ടത്. യാഗം കഴിക്കുന്ന വ്യക്തിയിൽ ദൈവം പ്രസാദിക്കണം, ആരാധനയിലും ദൈവം പ്രസാദിക്കണം. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ട എല്ലാ മേഖലയും നമുക്കത് ക്രമീകരിക്കാം. എഫെസോസ് സഭയോട് പറഞ്ഞതുപോലെ വില കൊടുത്ത് സമ്പാദിച്ചൊരു സഭയാണ്, പക്ഷേ അത് അയഞ്ഞുപോയി. നീ ഏതിൽ വീണിരിക്കുന്നു എന്നോർത്ത് മനസ്സാന്തരപ്പെട്ട് മടങ്ങി വരാൻ നമുക്കിടയാവണം. കർത്താവിൻ്റെ വരവ് സഹോദരങ്ങളെ വാതിക്കലായിരിക്കുന്നു. ലോകസംഭവങ്ങൾ അത് വിളിച്ചറിയിക്കുന്നു. അവിടുത്തെ വരവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. മാനവരാശിയുടെ പാപത്തിനു വേണ്ടി കാൽവറിയിൽ തകർക്കപ്പെട്ട നുറുക്കപ്പെട്ട ആ ശരീരം ഉഴവുചാലുകൾ കീറി മുറിക്കുന്നത് പോലെ മുറിക്കപ്പെട്ട, കണ്ടാൽ ആളറിയാതെ വണ്ണം വിരൂപമായി തീർന്ന ആ പുണ്യാഹ ശരീരം, അവിടുന്ന് ഏറ്റ പങ്കപ്പാടുകൾ മറന്നു പോകരുത്. അവസാനത്തെ തുള്ളി രക്തവും നമുക്ക് വേണ്ടി ഊറ്റിത്തന്നില്ലേ? നമ്മുടെ പാപത്തെ, ശാപത്തെ, രോഗത്തെ മാറ്റേണ്ടതിന് യേശു കാൽവറിയിൽ പാപമായി ശാപമായി ലോകത്തിലെ എല്ലാ കോടതികളും മാറി മാറി വിസ്തരിച്ചിട്ട് പറഞ്ഞില്ലേ, ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല, നിരപരാധിയായവനാണ് തകർക്കപ്പെട്ടത്. ആ ശരീരമാണ് കീറി മുറിക്കപ്പെട്ടത്. എൻ്റെ അസ്ഥികളെല്ലാം എനിക്ക് എണ്ണാമെന്ന് പറഞ്ഞത് മാംസമെല്ലാം അവർ വലിച്ചു കീറി.
ആർക്കും ദയ തോന്നിയില്ല. പലരും അകലം വിട്ട് സഞ്ചരിച്ചു, പരിഹസിച്ചു, നിന്ദിച്ചു, മുഖത്ത് തുപ്പി, ചാട്ടാവാറുകൊണ്ടടിച്ചു, ബൂട്ടുകൊണ്ട് ഇട്ട വലിയ തൊഴി മുതുക് ചവിട്ടിപ്പൊളിച്ചു, നിരത്തിലൂടെ വലിച്ചിഴച്ചു, വലിയൊരു മരക്കുരിശ് യേശുവിൻ്റെ കയ്യിൽ കൊടുത്തു. അത് ചുമക്കുവാൻ ത്രാണിയില്ലാതെ ശക്തിയില്ലാതെ പലതവണ വീഴും. അവർ വീണ്ടും അടിക്കും, വീണ്ടും എഴുന്നേൽക്കും. എന്തിന്? നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കാനാണ് അത് ചെയ്തതെങ്കിൽ അവിടെ നടന്നതുപോലെ നടക്കാൻ, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നമ്മളുണ്ടായിരിക്കാൻ. അവിടുന്ന് ദാസ്യരൂപമെടുത്തില്ലേ? അവിടുത്തെ പ്രൗഢിത്തമെല്ലാം ഒഴിച്ചു കളഞ്ഞില്ലേ? വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്നില്ലേ? ക്ഷമിച്ചില്ലേ? സ്നേഹിച്ചില്ലേ? കാൽവറിയിലൂടെ ആഗാപ്പേ, അഗാധമായ സ്നേഹം, ആഴമായ സ്നേഹം, പ്രാണൻ വെച്ചു തന്ന സ്നേഹം. ഈ സ്നേഹം നമുക്കുണ്ടോ? ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ? പൊറുക്കാൻ കഴിയുന്നുണ്ടോ? ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? കാൽവറിയിലൂടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ച ആ സ്നേഹം നമ്മൾ ഓർക്കണം പ്രിയരെ. ഇനി നമ്മുടെ കർത്താവ് വരും. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ പ്രത്യക്ഷതയ്ക്കായി എൻ്റെ കർത്താവ് രണ്ടാമതും വരാൻ പോകുന്നു. പരിശുദ്ധാത്മശക്തിയോടെ വചനം ധ്യാനിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് മുൻപോട്ട് പോകുന്നവർക്ക് വേണ്ടി മാത്രമാണ് കർത്താവ് വരുന്നത്. അങ്ങനെയുള്ളവരെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. ഇപ്പോഴും നമുക്കൊരുങ്ങാൻ സമയമുണ്ട്. ഇന്നും നമുക്കൊരുങ്ങാം. നമുക്കൊരു ശുദ്ധീകരണം പ്രാപിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കറകളും ഇന്ന് പകൽ ആ രക്തത്താൽ നിന്ന് കഴുകാൻ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടെ സൗഖ്യമാക്കുന്ന ദൈവമാണല്ലോ. അവിടുത്തെ മുൻപാകെ നമുക്ക് സമർപ്പിക്കാം. മത്തായി സുവിശേഷം രണ്ടിന്റെ പതിമൂന്നാം വാക്യം സുപരിചിതമാണല്ലോ. അവർ പോയ ശേഷം കർത്താവിൻ ദൂതൻ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി, ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്ക. ഹേരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടത് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞു. സംഭവ പശ്ചാത്തലം നമുക്കെല്ലാം അറിയാം. വിദ്വാൻമാർ കൊട്ടാരത്തിലെത്തി നക്ഷത്രം കണ്ടു. അവർ കൊട്ടാരത്തിനകത്ത് കയറി ചോദിച്ചു, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനോട്. ഹെരോദാവും യെരൂശലേമൊക്കെയും ഭ്രമിച്ചു ആ ചോദ്യത്തിന് മുമ്പ്.
വിദ്വാൻമാർക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. അവരോട് ഹെരോദാവ് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. തിരിച്ചു വരുമ്പോൾ ഇതിലെ വരണം, ഞങ്ങൾക്ക് അവിടേക്ക് പോയി നമസ്കരിക്കാനാണ്, കാണാനാണ്. ദൈവിക പദ്ധതിയെ അട്ടിമറിക്കാൻ അണിയറയിൽ പദ്ധതിയൊരുക്കുന്ന സകല ശക്തികളുടെ പദ്ധതികളെയും തമ്പുരാൻ പൊളിക്കും. ആരും അറിയാതെ ഗൂഢാലോചന നടത്തി സ്നേഹം നടിച്ചു റൂട്ട് മനസ്സിലാക്കി വാഗ്ദത്തങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹെരോദ്യ വ്യാപാരങ്ങളുടെ മേൽ ദൈവം ഇടപെടുകയാ. പ്രിയരെ, ഇന്ന് പകലും ആത്മാവിന് പറയാനുള്ളത്, ആരുമറിയാതെ കഴുകുമരമൊരുക്കിയ ഹാമാന്യ പദ്ധതികളെ പൊളിച്ച് മൊർദെഖായിയെ ദേശത്ത് മാനിച്ച് പ്രാർത്ഥിക്കുന്നവനെയും ദൈവിക ദർശനങ്ങൾ കാണുന്നവനെയും നീതിമാനായ യോസഫിനെയും ദൈവം മറക്കത്തില്ല കേട്ടോ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നീതിമാന്മാരായി പ്രാർത്ഥിക്കുന്നവരായി ദൈവിക അരുളപ്പാടുകൾ കേൾക്കുന്നവരായി ഏറ്റെടുക്കുന്നവരായി മുൻപോട്ട് പോകണം. വിദ്വാൻമാർ മറ്റൊരു വഴിയേക്ക് പോയി. അവർ കൊട്ടാരത്തിൽ എത്തിയില്ല. അവർ പോയ ശേഷം കർത്താവിൻ്റെ ദൂതൻ യോസഫിന് സ്വപ്നത്തിൽ, നിന്നെ തകർക്കുവാൻ, നിന്റെ വാഗ്ദത്തത്തെ ഇല്ലാതാക്കാൻ കൊട്ടാരത്തിനകത്താലോചന നടന്നപ്പോൾ സ്വർഗമത് പ്രാർത്ഥിക്കുന്നവന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാ ദൈവിക പരിപാടി. വാഗ്ദത്തമുള്ള തലമുറകളെ, കുടുംബങ്ങളെ ഇല്ലാതാക്കുവാൻ, പിച്ചിച്ചിന്തുവാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ അണിയറയിൽ പദ്ധതി ഒരുക്കുമ്പോൾ അതിനെ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും വെളിപ്പാടിലൂടെയും വെളിപ്പെടുത്തിയിട്ട് പറഞ്ഞു, അവിടുന്ന് മാറുക. അഹാബിനോട് ദൂത് പറഞ്ഞ ഏലിയാവിനോട് ദൈവം പറഞ്ഞില്ലേ, നീ കുറച്ചു നാള് കെരിത്ത് തോട്ടിൽ പോയി ഒളിച്ചിരിക്കുക. ദൈവം പറഞ്ഞാൽ നീ അവിടുന്ന് അടുത്ത സ്റ്റെപ്പ് എടുക്കണം. ദൈവം പറഞ്ഞാൽ ചിലയിടത്തൊന്ന് മാറണം. ദൈവം പറഞ്ഞാൽ ചില റൂട്ട് മാറ്റണം. ദൈവം പറഞ്ഞാൽ ദൈവിക ആലോചനയ്ക്കനുസരിച്ച് വഴികൾ തിരിച്ചുവിട്ട് ദൈവിക പദ്ധതിയിലേക്ക് വരണം. കെരിത്ത് തോട്ടിൽ ദൈവം പറഞ്ഞിട്ട് ഒളിച്ചിരുന്നെങ്കിൽ ഏലിയാവേ, ആഹാബിൻ്റെ ഒരു ഇന്റലിജൻസിന് നിന്നെ തൊടാനോ കാണാനോ പറ്റില്ല. പറ്റിയോ? ഇതാണ് ദൈവിക പ്ലാൻ.
ദൈവം കണ്ട, ദൈവം അറിഞ്ഞ, ദൈവനിയോഗമുള്ള ചിലത് ചില സമയത്തേക്ക് അടയ്ക്കപ്പെട്ടതുപോലെയും ഒതുക്കപ്പെട്ടതുപോലെയും പുറത്തു വരാൻ പറ്റാത്ത മറ്റൊരിടത്തേക്ക് മാറി നിൽക്കുന്നത് പോലെയും ആയിത്തീർന്നാൽ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, അതിൻ്റെ നടുവിലും എൻ്റെ ജനത്തെ സൂക്ഷിച്ചു നിർത്തുന്ന റൈറ്റ് ടൈമിൽ ഒരു ബ്രാക്കറ്റ് കാലയളവ് നിന്നെ തകർത്തതല്ല, ശക്തിയോടെ പുറത്തു കൊണ്ടുവരാൻ, നിയോഗത്തോടെ പുറത്തു കൊണ്ടുവരാൻ, യെസ്, ചെയ്യേണ്ടത് ചെയ്യിപ്പിക്കാൻ ഒരു കാലഘട്ടത്തിൽ ദൈവം ചിലതിനെ സൂക്ഷിച്ചു നിർത്തും. ഒരു ദുഷ്ടനും തൊടാൻ പറ്റില്ല. ആരെ? ദൈവികാരുളപ്പാട് കേട്ട നീതിമാനായ നമ്മളാണ് മനുഷ്യ ബുദ്ധി കൊണ്ടത് കൂട്ടി നോക്കില്ലേ? എന്തിനു മാറണം? ദൈവം പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ചില പ്രവർത്തികൾ ദൈവത്തിന് വെളിപ്പെടുത്താനുണ്ട്. അനുസരിക്കുന്നവരുടെ മേൽ, വിശ്വസിക്കുന്നവരുടെ മേൽ, ഏറ്റെടുക്കുന്നവരുടെ മേൽ, യെസ്, നിയോഗമനുസരിച്ച് മുൻപോട്ട് പോകുന്നവരുടെ മേൽ ദൈവിക പരിപാടികൾ വെളിപ്പെട്ട് വരുമെന്ന് ഇന്ന് പകൽ ആത്മാവ് പറയും. ചിലയിടത്ത് ദൈവം പറയും മാറി നിൽക്കാൻ, അവിടേക്ക് പോകരുത്, അത് ചെയ്യരുത്, ഒഴിഞ്ഞു പോകാൻ പറയുമ്പോൾ ദൈവിക ആലോചന നിരസിക്കാതെ ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണെന്നും നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം നിർത്തേണ്ടടുത്ത് നിർത്തുമെന്നും എത്തിക്കേണ്ടടുത്ത് എത്തിക്കുമെന്നും ആ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നൊരു പ്രോസസ്സിംഗ് ഉണ്ടെങ്കിൽ അതിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവം നിങ്ങളോട് ഇടപെടും. ചില ആലോചനകളെ ദൈവിക പദ്ധതിക്ക് വിരോധമായി കൊണ്ടുവരുന്ന ആലോചനകൾ അകത്തളങ്ങളിൽ ആലോചിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനാ മുറിയിൽ യേസ് ഹല്ലേലൂയ അരാം ശക്തിയുടെ ആലോചന രാജാവ് തൻ്റെ ശയനഗൃഹത്തിൽ ചിന്തിക്കുന്നത് പോലും ഇപ്പുറത്ത് പ്രാർത്ഥനാ മുറിയിൽ ഏലിശ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുത്ത ദൈവമാണ് നമ്മുടെ ദൈവം. അങ്ങനെ ആ രാജ്യത്തെ പലതവണ യേസ് രക്ഷിക്കാൻ ആ വെളിപ്പാടുകൾക്ക് കാരണമായി തീർന്നെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ വെളിപ്പാടിനനുസരിച്ച് നീങ്ങട്ടെ, ദർശനത്തിനനുസരിച്ച് നീങ്ങട്ടെ, ഓ ദൈവിക പ്ലാനനുസരിച്ച് നീങ്ങട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങൾ പരാജയപ്പെടില്ല. ദൈവത്തിൻ്റെ മുമ്പാകെ, ആ ശബ്ദത്തിൻ്റെ മുമ്പാകെ ഒന്നേൽപ്പിച്ചു കൊടുത്തിട്ട് പറ, കർത്താവ് അങ്ങ് ഞങ്ങളെ അറിയിക്കണമേ, അങ്ങയുടെ വഴി ഞങ്ങളെ കാണിക്കണമേ, ദർശനത്തിലൂടെ വെളിപ്പാടുകളിലൂടെ നിങ്ങളുടെ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് ഇടപെടണമേ എന്ന് പറയാൻ തയ്യാറാകുമെങ്കിൽ ദൈവം നിർത്തേണ്ടടുത്ത് ദൈവം നിർത്തും, സൂക്ഷിച്ച് നിർത്തും. അടുത്ത തലത്തിൽ ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാനുണ്ട്. യെസ്, ദൈവിക പ്ലാനിലേക്ക് ഇന്ന് പകൽ ചെയ്ത് മടങ്ങി വരട്ടെ, ദൈവശബ്ദത്തിലേക്ക് മടങ്ങി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഈ വചനത്താൽ ജനങ്ങൾ ശക്തരാകട്ടെ. പരിശുദ്ധാത്മാവരെ ഗൈഡ് ചെയ്യണമേ. ഹോളി പവറിനാൽ അവർ നയിക്കപ്പെടട്ടെ. ദൂട്ടൻ്റെ ഒരു പാതയും നടക്കാതെ വേണം വാഗ്ദത്തമുള്ളവനെ സംരക്ഷിച്ച് നിർത്തി അടുത്ത തലത്തിലേക്ക് എത്തിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട വലിയ കാര്യങ്ങൾ ദേശങ്ങൾ, കുടുംബങ്ങൾ കാണെ കർത്താവ് ചെയ്യിപ്പിക്കാൻ പോകുന്നതിന് സ്തോത്രം. ഈ ബലത്തോടെ ഞങ്ങളെ അയക്കണമേ. ദൈവഹിതമില്ലാത്തൊരു വഴിയിൽ ഞങ്ങളെ അയക്കരുത്. മോശ പറഞ്ഞതുപോലെ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് പുറപ്പെടണമേ, ഇല്ലെങ്കിൽ ഞങ്ങളെ അയക്കരുതെന്ന് പറഞ്ഞ പോലെ അങ്ങയുടെ പ്രസൻസ് ഞങ്ങൾക്ക് മുമ്പായി പുറപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ തലമുറകൾക്ക് മുമ്പായി പുറപ്പെടട്ടെ. അഭിഷക്തന്മാർക്ക് മുമ്പായി പുറപ്പെടട്ടെ. വിടുതൽ വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ, തകർച്ചകൾ മാറട്ടെ, ഭയങ്ങൾ മാറട്ടെ, ദൈവ സാന്നിധ്യം ഇറങ്ങട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. സകല മഹത്വമായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. ദൈവശക്തി ഏറ്റെടുക്കൂ. പരിശുദ്ധാത്മാവിൽ ശക്തരാകൂ. ദൈവിക പ്ലാൻ അനുസരിച്ച് മൂവ് ചെയ്യൂ. ഈ വചനങ്ങൾ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.